ശരി, നിങ്ങളത് പോയി നാട്ടുകാരോട് പറയുന്നേ, ജനങ്ങളോട് പറയുന്നേ, അവരുടെ രാമൻ വേറെയാണ്, നിങ്ങളുടെ രാമൻ വേറെ രാമനാണ് എന്നൊക്കെ ഉള്ള കാര്യം പോയി പറയുന്നത്. ജനങ്ങൾ നിങ്ങളെ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ ഏറ്റെടുക്കട്ടെന്നേ. വേണ്ടാന്ന് ഞങ്ങൾ പറഞ്ഞോ? ഞങ്ങൾക്കൊരു കുത്തകയും തരണ്ട.
ഈ ജനങ്ങൾ എന്ന് പറയുന്ന
നിങ്ങൾ ആത്മാർത്ഥമായിട്ടൊരു വിഷയത്തിൽ ഇടപെടുന്നോ ഇടപെടുന്നില്ലയോ എന്ന് മാത്രം പറഞ്ഞാൽ മതി.
മുഴുവൻ നിങ്ങളെ പിന്തുണയ്ക്കുന്നവരാണെന്ന് എങ്ങനെയാണ് ഈ അവകാശവാദം പറയുക യുവരാജ്?
അല്ല, ഞങ്ങൾ പറയുന്നില്ലല്ലോ, ഞങ്ങൾ അവരോടാണ് പറഞ്ഞത്. ഞങ്ങളുടെ രാമൻ എന്തോ കുഴപ്പക്കാരനായ രാമനാണ്, അവർ പറയുന്ന രാമനാണ് ഉത്കൃഷ്ടനായ രാമൻ എന്നാണല്ലോ അവർ പറയുന്നത്. ആയിക്കോട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. അവരോട് പോയി പറയാൻ പറയും. അവർ പിന്നെ എന്തിനാണ് ഇത്രയും ആശങ്കപ്പെടുന്നത്? അവർ പറയുന്നത് ശരിയാണ്, അവർ പറയുന്നതിനകത്താണ് എല്ലാ കണ്ടന്റും ഉള്ളതെന്നുണ്ടെങ്കിൽ അവരെന്തിനാണെന്ന് ഈ ആശങ്കപ്പെടുന്നത്? അവരെ കോൺഗ്രസ് ശ്രീരാമ വിരുദ്ധരായി ചിത്രീകരിക്കുന്ന അവരെന്തിനാണെന്ന് ആശങ്കപ്പെടുന്നത്? അവരുടെ നിലപാടെന്തായിരുന്നു എന്നുള്ള കാര്യം കാലാകാലങ്ങളായിട്ട് ഈ ജനങ്ങൾ കണ്ടുവരുന്നതാണ്. പിന്നെ ശ്രീ VPP മുസ്തഫയോടെ പറയുന്നുണ്ടായിരുന്നു, 1949 അതിൻ്റെ അകത്ത് ശ്രീരാമ പ്രതിഷ്ഠ വിഗ്രഹം കൊണ്ട് വച്ചതിന് ശേഷമാണ് ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. 1934 മുതൽ ബാബറി മസ്ജിദ് എന്ന് പറയുന്ന ആ സ്ട്രക്ചറിനകത്ത് മുസ്ലിങ്ങൾ നമാസ് ഓഫർ ചെയ്യുന്നില്ലായിരുന്നു എന്നുള്ള കാര്യം ലിബർഹാൻ കമ്മീഷൻ റിപ്പോർട്ടിലുണ്ട്. താങ്കളൊന്ന് എടുത്തു വെച്ച് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ താങ്കൾക്ക് മനസ്സിലാവും.
ശ്രീ യുവരാജ് ഗോകുൽ, താങ്കൾ ഇപ്പോൾ ഈ കോടതി വിധി അന്തിമ വിധിയുമായി ബന്ധപ്പെട്ടാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
1934 തൊട്ട് അവിടെ അവർ,
49 ഡിസംബർ 22-ാം തീയതി ബാബറി മസ്ജിദിൽ രാമവിഗ്രഹം
ഞാൻ അന്തിമവിധിയുമായി ബന്ധപ്പെട്ട് മാത്രമല്ല പറയുന്നത്, അന്തിമവിധി
കടത്തിവെച്ചത് അക്രമ പ്രവർത്തനമാണെന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്.
അല്ല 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 അല്ല, ഡിബേറ്റിനുണ്ടോ സ്മൃതി? അല്ല, ഡിബേറ്റിനുണ്ടോ സ്മൃതി? 1857 മുതൽ അതിനകത്ത് 1855 57 മുതൽ അവിടെ ശ്രീരാമ വിഗ്രഹമുണ്ട്. ഇല്ല എന്ന് പറയാൻ സാധിക്കുമോ?
1949 ഡിസംബർ 22-ാം തീയതി ബാബറി മസ്ജിദിൽ രാമവിഗ്രഹം കടത്തിവെച്ചത് അക്രമ പ്രവർത്തനമാണെന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്.
1886-ൽ മഹന്ത് രഘുബർ ദാസ് ഫൈസാബാദ് ജില്ലാ കോടതിയിലേക്ക് പോയത് ഞങ്ങൾക്ക് അവിടെ ഇരിക്കുന്ന വിഗ്രഹ കേട്ടില്ല.
92 ഡിസംബർ 6-ന് BJPയുടെ RSSന്റെയും നേതാക്കളുടെ സാന്നിധ്യത്തിൽ പള്ളി പൊളിച്ചതിനെയും കോടതി ന്യായീകരിച്ചിട്ടില്ല. ഈ പ്രശ്നം എങ്ങനെയെങ്കിലും പരിഹരിക്കുക എന്ന രൂപത്തിലേക്ക് കോടതി എത്തിയതിന് ആ കോടതി വിധിക്കെതിരെയൊക്കെ വിമർശനമുണ്ട്.
പള്ളി പൊളിച്ചതിനെ കോടതിക്ക് എങ്ങനെയാണ് ന്യായീകരിക്കാൻ പറ്റുക? അതൊരു അൺലോഫുൾ ആക്ട് തന്നെയാണ്, അല്ലാന്ന് ആരെങ്കിലും പറഞ്ഞോ?
അപ്പുറത്ത് ഒരു മുസ്ലിം പള്ളി നിർമ്മിക്കണം, അപ്പുറത്തൊരു മുസ്ലിം പള്ളി നിർമ്മിക്കണം എന്നുകൂടി ആഹ്വാനം ചെയ്തുകൊണ്ടാണല്ലോ കോടതി വിധി ആണല്ലോ.
ആ സ്ട്രക്ചർ പൊളിച്ചത് ഒരു അൺലോഫുൾ ആക്ട് തന്നെയാണ്, അല്ലാന്ന് ഞങ്ങൾ പറഞ്ഞില്ലല്ലോ. കേട്ടില്ല.
അതിന്മേലൊരു വാചകം പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ടോ?
അല്ല, സ്മൃതി എന്തൊക്കെയാ പറയുന്നത്? സ്മൃതി ഇതെന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? ഞങ്ങൾ പറഞ്ഞു അത് അൺലോഫുൾ ആക്ട് അല്ലാന്ന്.
അതിന്മേലൊരു വാചകം പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ടോ യുവരാജ് ഗോകുൽ?
കോടതി അത് അൺലോഫുൾ ആക്ട് എന്ന് തന്നെയാണ് പറഞ്ഞത്, അല്ലാന്ന് ഞങ്ങൾ പറഞ്ഞില്ലല്ലോ. കേട്ടില്ല, എന്തായിരുന്നു? കേട്ടില്ല.
അയോധ്യ ക്ഷേത്രത്തിനൊപ്പം അപ്പുറത്ത് ഒരു മുസ്ലിം പള്ളി കൂടി നിർമ്മിക്കണമെന്ന് കോടതി പറഞ്ഞിട്ടുണ്ടല്ലോ.
പ്രധാനമന്ത്രി എന്ത് പറഞ്ഞു? ആ ആ
അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു വാചകം പ്രധാനമന്ത്രി ഈ ആഹ്വാനത്തിനിടയിൽ എവിടെയെങ്കിലും നടത്തുന്നത് കേട്ടിട്ടുണ്ടോ?
ആ
അപ്പോൾ
അതിന് പ്രധാനമന്ത്രി അല്ലല്ലോ ഈ പറയുന്ന ക്ഷേത്രം നിർമ്മിക്കുന്നത്. ഈ ക്ഷേത്രം നിർമ്മിക്കുന്നത് ട്രസ്റ്റാണ് നിർമ്മിക്കുന്നത്. ആ ട്രസ്റ്റിന്റെ പരിപാടിക്കാണ് പ്രധാനമന്ത്രി പോകുന്നത്. അല്ലാതെ പ്രധാനമന്ത്രി അല്ല അമ്പലം പണിയുന്നതും പ്രധാനമന്ത്രി അല്ല പള്ളി പണിയുന്നതും. ട്രസ്റ്റ് ക്ഷണിച്ചു, പ്രധാനമന്ത്രി പോകുന്നു. ഇവിടെ 1993 kerala നിയമസഭ പ്രമേയം പാസ്സാക്കിയിട്ടുണ്ടായിരുന്നല്ലോ ബാബറി മസ്ജിദ് പുനർനിർമ്മിക്കണമെന്ന് പറഞ്ഞിട്ട്. നിങ്ങൾ കോൺഗ്രസ്സുകാരോട് CPM-കാരോടും ചോദിക്കൂ, അവരവിടെ പള്ളി പണിയാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു എന്ന്. വിധി വന്നിട്ട് 4-5 കൊല്ലമായില്ലേ, ഇവരെന്ത് ചെയ്തു? ഇവരുടെ ഈ പറയുന്ന ജൽപ്പനങ്ങൾ മുഴുവൻ ആത്മാർത്ഥമായിരുന്നു എന്നുണ്ടെങ്കിൽ ഇവർക്ക് അവിടെ 5 ഏക്കർ സ്ഥലത്ത് പള്ളി പണിയാൻ വേണ്ടിയിട്ട് ഇതിനോടകം നീക്കാൻ ഇവർക്ക് സാധിച്ചിട്ടില്ലേ?
നിങ്ങൾ അവരെക്കുറിച്ച് പറയാണ്ട് നിങ്ങളെക്കുറിച്ചൊന്ന് വിശദീകരിക്കൂ ശ്രീ യുവരാജ് ഗോകുൽ.
ഇവർക്കൊന്നിനും വയ്യെന്നേ, ഇവർക്ക് ചുമ്മാ കിടന്ന് ബഹളം വെക്കാന്നുള്ളേ പറ്റുള്ളൂ.
യുവരാജ് ഗോകുൽ, നിങ്ങൾ വിശദീകരിക്കൂ. ഈ 1949
അല്ല, ഞങ്ങളെ കുറിച്ച് വിശദീകരിക്കാൻ പറയാം. പ്രധാനമന്ത്രിയുടെ പണിയല്ല അമ്പലം പണിയലും, പ്രധാനമന്ത്രിയുടെ പണിയല്ല പള്ളി പണിയലും.
പ്രധാനമന്ത്രിയുടെ പണിയല്ല അമ്പലം പണിയിലെങ്കിൽ പ്രധാനമന്ത്രിക്ക് അവിടെ എന്താണ് കാര്യം?
പ്രധാനമന്ത്രിയെ ട്രസ്റ്റ് ക്ഷണിച്ചു, പ്രധാനമന്ത്രി പോയി. ഞാൻ ഇവിടെ നിങ്ങൾ കുറച്ചു നേരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന നുണകളെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്.
പ്രധാനമന്ത്രിയുടെ പണിയല്ല അമ്പലം പണിയിലെങ്കിൽ പ്രധാനമന്ത്രി അവിടെ വന്ന് നടത്തുന്ന ആഹ്വാനത്തിന് എന്താണ് അർത്ഥം?
കേട്ടില്ല?
പ്രധാനമന്ത്രി പറയുകയാണ് ജനുവരി 14 മുതൽ 22 വരെ.
പ്രധാനമന്ത്രിയെ ട്രസ്റ്റ് ക്ഷണിച്ചു, പ്രധാനമന്ത്രി അവിടെ പോയി, പ്രധാനമന്ത്രി അവിടെ ചെന്ന് ആഹ്വാനം ചെയ്തു, അത്രയല്ലേ ഉള്ളൂ.
ഒന്ന് കേൾക്കൂ, ഒന്ന് കേൾക്കൂ. ട്രസ്റ്റ് നടത്തട്ടേന്നേ യുവരാജ് ഗോകുൽ, ട്രസ്റ്റ് നടത്തട്ടേന്നേ.
ഞാൻ കേൾക്കുന്നുണ്ട്.
എന്താണ് പ്രധാനമന്ത്രി അവിടെ ചെന്ന് ആഹ്വാനം ചെയ്യുന്നത്?
നിങ്ങൾ ആ ആ
ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ, ഒന്ന് പൂർത്തിയാക്കട്ടെ. ജനുവരി 14 മുതൽ 22 വരെ ക്ഷേത്രങ്ങളിൽ ശുദ്ധീകരണ യജ്ഞം നടത്തണം.
ആ
എന്തിനാണ്? ഈ പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് 14 മുതൽ 22 വരെ രാജ്യത്തെ മുഴുവൻ ക്ഷേത്രങ്ങളിലും ശുദ്ധീകരണ യജ്ഞം നടത്തണം. എന്താണ് ആഹ്വാനത്തിന്റെ അർത്ഥം? ഇവിടുത്തെ ക്ഷേത്രങ്ങൾ ശുദ്ധമല്ലേ?
അദ്ദേഹം ഒരു ശ്രീരാമ വിശ്വാസിയാണ്, അതുകൊണ്ട്
എന്താണ് ആ ശുദ്ധീകരണത്തിന്റെ യജ്ഞം? എന്താണ് വിശ്വാസം? നിങ്ങൾ ആഹ്വാനം ചെയ്യുന്നതാണോ വിശ്വാസം?
അദ്ദേഹം ഒരു ശ്രീരാമ വിശ്വാസിയായതുകൊണ്ട്, അദ്ദേഹം ശ്രീരാമ വിശ്വാസിയായതുകൊണ്ട്
ഇവിടെ ഹിന്ദു മത വിശ്വാസികൾ മുഴുവൻ നിങ്ങളുടെ പോക്കറ്റിലാണോ ശ്രീ യുവരാജ് ഗോകുൽ? ഇവിടെ ഹിന്ദു മത വിശ്വാസികൾ മുഴുവൻ നിങ്ങളുടെ പോക്കറ്റിലാണോ?
ഞങ്ങളുടെ പോക്കറ്റിലാണെന്ന് ഞങ്ങൾ പറഞ്ഞില്ലല്ലോ.
രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ ഹിന്ദുക്കളാണോ എന്ന ചോദ്യത്തിന് പ്രധാനമന്ത്രി മറുപടി പറയണ്ടേ?
വിശ്വാസമുള്ളവർ ചെയ്താൽ മതിയെന്നേ. നിങ്ങൾക്ക് എന്തിനാ ഇത്ര ബുദ്ധിമുട്ട് അതിനകത്ത്?
പ്രധാനമന്ത്രി ഒരു വിഭാഗത്തിന് മാത്രം പ്രധാനമന്ത്രിയാണോ? എങ്ങനെയാണ് നിങ്ങൾക്കത് വിശദീകരിക്കാനാവുക?
എന്തിനു മറുപടി പറയണം? എന്തിനു മറുപടി പറയണം?
എങ്ങനെയാണ് നിങ്ങൾക്കത് വിശദീകരിക്കാനാവുക?
താല്പര്യമുള്ളവർ ചെയ്താൽ മതിയെന്നേ. ആരോടെങ്കിലും വന്ന് നിർബന്ധിച്ചോ ചെയ്യാൻ?
Debate with Smruthy Paruthikad.